ഖാറൂൻ കൃത്യമായി ഏത് തൊഴിൽ ചെയ്താണ് ഇത്രയും വലിയ സമ്പത്തുണ്ടാക്കിയത് എന്ന് വിശുദ്ധ ഖുർആനിൽ വ്യക്തമായി എടുത്തു പറയുന്നില്ല. എങ്കിലും എന്റെ പക്കലുള്ള ഒരു അറിവ് കാരണമാണ് എനിക്കിത് ലഭിച്ചത് എന്ന് ഖാറൂൻ പറഞ്ഞതായി ഖുർആനിലുണ്ട്. ഈ അറിവ് എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് ഇസ്ലാമിക പണ്ഡിതന്മാർക്കിടയിൽ പ്രധാനമായും മൂന്ന് അഭിപ്രായങ്ങളാണുള്ളത്. ഒന്ന്, രസവിദ്യ, ആൽക്കെമി, കിമിയ. ഇരുമ്പ്, ചെമ്പ് തുടങ്ങിയ സാധാരണ ലോഹങ്ങളെ സ്വർണമാക്കി മാറ്റാനുള്ള അപൂർവ വിദ്യ, എൽമുൽ കീമിയ, അവനറിയാമായിരുന്നുവെന്ന് പല പണ്ഡിതന്മാരും ഇബ്നു കസീർ ഉൾപ്പെടെ അഭിപ്രായപ്പെടുന്നു. രണ്ട്, ഫിർഔന്റെ ഭരണത്തിലെ പദവി. മൂസാ നബിയുടെ ജനതയിൽപ്പെട്ടവനായിരുന്നിട്ടും അവൻ ഫിർഔന്റെ ഭരണകൂടവുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. ഫിർഔന്റെ ഉന്നത ഉദ്യോഗസ്ഥനായി നിന്ന് സ്വന്തം ജനങ്ങളെ ബനി ഇസ്രായേൽ ചൂഷണം ചെയ്തും നികുതി പിരിച്ചുമുണ്ടാക്കിയതാണ് ആ സമ്പത്ത് എന്നും ചരിത്രകാരന്മാർ പറയുന്നു. മൂന്ന്, അസാമാന്യമായ കച്ചവടബുദ്ധി. അവന് വലിയ കച്ചവടബുദ്ധിയും ബിസിനസ് തന്ത്രങ്ങളും അറിയാമായിരുന്നു. കൃഷിയിലും കച്ചവടത്തിലും വലിയ വിജയം നേടാൻ ആ കഴിവ് അവനെ സഹായിച്ചു എന്നും അഭിപ്രായമുണ്ട്.